നമ്മളെ സിയാസ് ഓഡിയോസിലെ നമ്മളെ അപ്പൂസിന്റെ പുത്തൻ വണ്ടിന്റെ സെറ്റ് വർക്ക് പണിന്ന് കഴിഞ്ഞപ്പോ നമ്മളെല്ലാരും പാടെ മലപ്പുറത്ത് നിന്ന് നേരെ സിയാസ് ഓഡിയോസിക്ക് വണ്ടി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ പോണ നമ്മളെ അപ്പൂസിന്റെ ഈ വണ്ടിയിലാണ്. ഈ നിക്കണതാണ് നമ്മളെ ലാലേട്ടന്, അതായത് നമ്മളെ അപ്പൂസിന്റെ ഓണറാണ്. നമ്മളങ്ങനെ വണ്ടി എടുത്ത് കാണി നമ്മളെ ലാലേട്ടനാണെങ്കിൽ ഉച്ചാകുമ്പാക്കിന് ഷിയാസുഖാന്റെ അടുത്ത് എത്തണം എന്ന് പറഞ്ഞാണ്ട് ഒരേ പട പെടക്കാണ്. പിന്നെ നമുക്ക് രാവിലെ ചായ കുടിച്ചാലും വേണ്ടി പള്ളി പഴിച്ചപ്പോ നേരെ വണ്ടി ഇങ്ങോട്ട് നിർത്തി. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ നമ്മളെ ഡ്രൈവിംഗ് സീറ്റിലെ ഡ്രൈവർ മാറിക്കണ്. നമ്മളങ്ങനെ പോയി നോക്കുമ്പോ നമ്മളെ ഹരിത കയറി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിക്കണു. ഓളൊരു പൂതിയായി. അങ്ങനെ പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് പോകുന്നു. നമ്മളങ്ങനെ നേരെ തൃശ്ശൂരെത്തി. അപ്പോഴാണ് നമ്മൾ ഈ ചേട്ടനെ കണ്ടത്. നമ്മള് വയ്യോര കച്ചവടം നിരോധിച്ച സ്ഥലത്ത് നിന്നാണ് നമ്മളെ ചേട്ടൻ മാസമായിക്കാണ് ലോട്ടറി കച്ചവടം നടത്താണ്. അതിന്റെ അടിയിൽ കൂടി നമ്മൾ അഫ്രി ബൈക്കാണ്ട് രണ്ട് ടിക്കറ്റ് അങ്ങോട്ട് എടുത്തിക്കണ്. അങ്ങനെ രാവിലത്തെ ചായ കുടിച്ചാണ്ട് കിണ്ടിയായി കടന്നിറങ്ങണ മനുവിനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വണ്ടിയിൽ ഇത്രയും സീറ്റ് ബാക്കിണ്ടായിട്ട് ഈ മൂന്നാൾ ഇരിക്കണ കണ്ടില്ലേ? ഇവർക്ക് മൂന്നാൾക്ക് ഭ്രാന്താണ്. നമ്മളങ്ങനെ പിന്നെ പന്ത്രണ്ട് മണിയായപ്പോ ഷിയാസ് ഓഡിയോസിലെത്തി. ഇവിടെ വന്ന് നോക്കുമ്പോ ഒരുപാട് പുതിയ വണ്ടിയിൽ പണി നടന്നോണ്ടിരിക്കാണ്. അപ്പൊ ഏതായാലും ഷിയാസ് ഓഡിയോസിലെ വിശേഷങ്ങളായിക്കാണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചെങ്ങൈമാരെ ഫോളോ ചെയ്താണ്ട് ഒപ്പം കൂടിക്കോളി.